നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഇന്നലെ നടന്ന പ്രോഗ്രാമിൽ ഞാൻ ഇന്നലെ പോയി. എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി. ഞാൻ ഇന്നലെ കുറച്ച് പേര് എനിക്ക് ചോദിച്ചു, നമ്മുടെ മീഡിയ ചേട്ടന്മാരൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പോയി അനു ഇന്ന പാർട്ടിയാണോ, അതെന്താ പോയി, എന്തിനാ പോയി, അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ പോയ, എന്താ പ്രശ്നം? ഞാൻ അരുവിക്കര മണ്ഡലത്തിലെ ആണ്. അപ്പൊ നമ്മുടെ എം എൽ എ ആണ് സ്റ്റീഫൻ സാറ്. അപ്പം സാറ് എന്നെ ഇതിന് മുന്നേ നമ്മുടെ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ അരുവിക്കര മണ്ഡലത്തിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള കുറച്ച് ആർട്ടിസ്റ്റുകൾ, ആ ഒരു ഭാഗത്തുള്ള ആർട്ടിസ്റ്റുകളുടെ വെച്ചിട്ടുള്ള ഒരു കലാകാരന്മാരെ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ ഞങ്ങൾ കുറച്ചു പേരുണ്ടായിരുന്നു. എനിക്കറിയാന്ന് പറയുമ്പം മിമിക്രിയിലുണ്ടായിരുന്നു, പിന്നെ എൻ്റെ നാട്ടിൽ ഞാന്, നമ്മുടെ അസീസിക്ക, കിഷോറേട്ടൻ, കുട്ടിയായിലുണ്ടായിരുന്നു. പക്ഷെ സിനിമയുടെ ഷൂട്ടായിട്ട് കുട്ടിയായി കുട്ടിയായിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ കാട്ടാക്കട മുരുകൻ സാറ്, അങ്ങനെ കുറെ വ്യക്തികളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എന്നെ സ്റ്റീഫൻ സാറ് വിളിക്കുന്നത്, ഇതുപോലെ നമ്മുടെ കാട്ടാക്കട വെച്ചിട്ടും പിന്നെ നമ്മുടെ ആര്യനാട് വെച്ചിട്ടും ഇതുപോലെ ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്ന നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രോഗ്രാമിന് വരണം, ഇത്ര ആൾക്കാർ കാണും, അനുവിനെ പ്രത്യേകം വിശിഷ്ട അതിഥിയായിട്ട് ക്ഷണിക്കുന്നു. ഞാൻ പറഞ്ഞു ആ ശരി, എന്താ അതിന് എന്താ, ഞാൻ ഫ്രീ ആണ് വരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ അരുവിക്ക് അരുവിക്കല്ലേ കാട്ടാക്കട അവിടെയും പോയി പ്രഭാത ഭക്ഷണം മുഖ്യമന്ത്രിമാരെ കൂടെ ഇരുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ നമ്മുടെ ആര്യനാട് വില്ലാ നഴ്സറി സ്കൂളിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ ആയിട്ടുള്ള ഒരു യോഗ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയും ഞാൻ പങ്കെടുത്തു. ഞാൻ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്. എല്ലാ ആർട്ടിസ്റ്റും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അരുവിക്കര മണ്ഡലത്തിലുള്ള നമ്മുടെ തങ്കച്ചേട്ടൻ, ഞാൻ, അസീസിക്ക, അങ്ങനെയുള്ള കുറച്ച് പേരെ കാണാം. പ്രദീപേട്ടൻ, ജി പ്രദീപേട്ടൻ ഉണ്ടായിരുന്നു. ഉം പിന്നെ ആരൊക്കെയാ ആർട്ടിസ്റ്റുകൾ ഇത്രയും പേരെ കണ്ടുള്ളൂ. നമ്മൾ ഇത്രയും ഈ ഒരു ഭാഗത്ത് അങ്ങനെയല്ലേ വരുള്ളൂ. അങ്ങനെ നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് സന്തോഷം. കാരണം ഇരുപത് മന്ത്രിമാരെയും അതിൽ കുറച്ച് മന്ത്രിമാരെയൊക്കെ ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള ഇനാഗ്രേഷന് പോകുമ്പോൾ ഇവരൊക്കെയാണ് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അപ്പൊ അവരുടെ കൂടെ ഞാൻ നിന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ ഞാൻ ഇന്നലെയാണ് നേരിൽ കാണുന്നത്. പിന്നെ പിണറായി സാറിനെ ഞാൻ ഇന്നലെയാണ് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ അതെ, ഇല്ല, സംസാരിക്കാൻ പറ്റിയില്ല.
സംസാരിക്കാൻ പറ്റിയായിരുന്നു.
ആ സംസാരിക്കാൻ എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദൂരെ നിന്നായിരുന്നു. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു, പുറത്ത് തന്നെ നല്ല തിരക്കുണ്ട്. ആ കേട്ടില്ല. അല്ല പറ്റുമായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോ ഞാൻ ചോദിച്ചു, ഓ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ എങ്ങനെ വെറുതെ ഇരുന്ന് പറഞ്ഞപ്പോ, അയ്യോ പറഞ്ഞിരുന്നെങ്കിൽ അതിനുള്ളത് ഒരുക്കി തരുമായിരുന്നല്ലോ, എന്ത് പറ്റാത്ത. ഞാൻ വെറുതെ പറഞ്ഞതാ, ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സ്റ്റീഫൻ സാർ ഏ വിഷമമൊന്നുമില്ല, എന്തിന്, അല്ല ജസ്റ്റ് സ്റ്റീഫൻ സാറിന് പറഞ്ഞാൽ പോരെ, എടുക്കായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു.
അതിൽ വിഷമം അല്ല, അദ്ദേഹത്തിനോട് ഫോട്ടോ എടുക്കാത്ത വിഷമം.
വിഷമോ എന്തിനാ? ഏ അങ്ങനൊന്നുമില്ല, വിഷമമൊന്നുമില്ല. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഇന്ന പാർട്ടിയോട് ചേർന്നു, അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ പാർട്ടി എല്ലാവരും ഒരുപോലെ തന്നെ, എല്ലാ നേതാക്കന്മാരും നമുക്ക് ആവശ്യമുള്ളവരാണല്ലോ. അങ്ങനെ ഇന്ന പാർട്ടി അങ്ങനെയൊന്നുമില്ല.
എല്ലാവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. അതെ, ഇപ്പം ഏ വോട്ടിടാൻ പോവും.
അപ്പോൾ വോട്ടിടാൻ പോകാം, വോട്ടിടാൻ പോകാം.
ഇപ്പൊ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്ന പാർട്ടിയാണോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അങ്ങനെയില്ല, എല്ലാ പാർട്ടിയും എനിക്ക് ഇഷ്ടമാണ്, ഇന്ന പാർട്ടിയൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ സ്റ്റീഫൻ സാറാണ് നമ്മുടെ നമ്മുടെ എം എൽ എ. അപ്പൊ ഇപ്പൊ ശബരി സാറാണെങ്കിലും എന്നെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ആര് ക്ഷണിച്ചാലും ഞാൻ പോവും. നമ്മൾ പോകുന്ന ഇപ്പൊ ഇനാഗ്രേഷൻ ആണെങ്കിൽ എന്തെങ്കിലും സമ്മേളനത്തിന് നമ്മളെ ഗസ്റ്റ് ആയിട്ടൊക്കെ വിളിക്കുന്നില്ലേ, അപ്പൊ എത്രയോ പാർട്ടികളെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ സംസാരിക്കാറുണ്ട്, പങ്കെടുക്കാറുണ്ട്, ആ പ്രോഗ്രാം നന്നായിട്ട് പോകുന്നുമുണ്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇന്നലെ എന്നോട് കുറച്ചു പേര് ഇങ്ങനെ ചോദിച്ചു, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു റിപ്ലൈ തരുന്നത് കേട്ടോ.